സംസ്ഥാനത്ത് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളിൽ ഇത്തവണ ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ ദീപാലങ്കാരത്താൽ ഒരുക്കിയിരിക്കുന്നു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരം ആ, ക്രിസ്മസ് ന്യൂ ഇയർ ഇതിനോടനുബന്ധിച്ച് എല്ലാ ഷോപ്പുകളും, കേരളത്തിലെ എല്ലാ ഷോപ്പുകളും നവീ അലങ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വാളകം ഷോപ്പ് അലങ്കരിച്ചിരിക്കുന്നത്. ആ, ഈ കാണുന്നത് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്തതാണ്. ആ എല്ലാവർക്കും ആ, ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഇത്രയും അലങ്കാരം ചെയ്തപ്പോൾ എല്ലാവരും അതിനോട് നല്ല പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്.
ഇതിന്റെ ഭാഗമായി പൂർണ്ണമായും ദീപാലങ്കാരത്താൽ ഒരുക്കിയിരിക്കുന്ന കൊല്ലം വാളകത്ത് നിന്നുള്ള ബിവറേജ് ഔട്ട്ലെറ്റിന്റെ ദൃശ്യങ്ങളാണിത്.
നമുക്കിപ്പോ കാണാൻ കഴിയുന്നത് ഈ ഷോപ്പിലോട്ട് കയറി വരുമ്പോൾ തന്നെയുള്ള ഒരു അട്രാക്ഷൻ ആണ് ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള അലങ്കാരങ്ങൾ. ഈ ബിൽഡിങ്ങിന് ചുറ്റും പിന്നെ മരത്തിലും എല്ലാം മൊത്തത്തിൽ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ബിൽഡിംഗ് ഓണറിന് വളരെ ഒരു നല്ലൊരു സഹകരണം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ കേരള ബിവറേജസ് കോർപ്പറേഷന്റെ കീഴിലുള്ള കൊട്ടാരക്കര വെയർ ഹൗസിന് കീഴിലുള്ള എഫ് എൽ സീറോ ഇരുപത് ഇരുപത്തിനാല് വാളക ഷോപ്പാണ്.
ക്രിസ്മസ് പുതുവത്സരാഘോഷത്തെ വരവേൽക്കാൻ കൊട്ടാരക്കര വാളകം ബിവറേജ് ഔട്ട്ലെറ്റിൽ വ്യത്യസ്തമായ രീതിയിലാണ് ദീപാലങ്കാരത്താൽ അലങ്കരിച്ചിരിക്കുന്നത്. വാളകം ഔട്ട്ലെറ്റിൽ വരുന്ന ഉപഭോക്താക്കൾക്കെല്ലാം തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ് ഈ ദീപാലങ്കാരങ്ങൾ. വാളകം ഔട്ട്ലെറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാനേജർമാരും അസിസ്റ്റന്റ് മാനേജർ ഉൾപ്പെടെയുള്ളവർ സ്ത്രീ ജീവനക്കാരാണ്.
ആഹ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടൊരു അനുഭവം എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യമായിട്ടാണ്. നമുക്ക് ബിവറേജസ് കോർപ്പറേഷൻ ഇങ്ങനെ അലങ്കരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബിൽഡിംഗ് ഓണർ ഇതിനു വേണ്ടി ഒരുപാട് സഹായം നൽകിയിട്ടുണ്ട്. അതുപോലെ ആഹ് എല്ലാ കസ്റ്റമേഴ്സൊക്കെ വളരെ ഹാപ്പിയാണ്. അവർക്കൊക്കെ ഒരു വ്യത്യസ്തമായിട്ടൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ.
ഇവിടെ വരുന്ന ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല പ്രതികരണമാണ് ഉണ്ടാകുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. ബിവറേജിന്റെ പ്രീമിയം കൗണ്ടർ ഉൾപ്പെടെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നുവെന്ന് വാളകം ഔട്ട്ലെറ്റിലെ ജീവനക്കാർ അറിയിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.